പച്ചരി കൊണ്ടുള്ള വെള്ളയപ്പത്തിന്റെ റെസിപ്പിയാണ് പറയുന്നത്. അതിനായി 2 ഗ്ലാസ് പച്ചരി 3-5 മണിക്കൂർ നേരം കുതിർത്താൻ വെച്ചു. അതിനുശേഷം ഒരു മുറി തേങ്ങ ചെരുകിയത് അതിലേക്കിട്ടു. പിന്നെ അരി അരച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മാവ് മാറ്റി വെച്ച് കുറുക്കുണ്ടാക്കി. 1.5 ഏലക്കായ തേങ്ങയോടൊപ്പം അരച്ച് ചേർത്തു. അതിനുശേഷം കുറുക്ക് ചൂടാറി കഴിയുമ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ട് കട്ട ഉടച്ച് അരച്ചൊഴിച്ചു. പിന്നെ 2 തേങ്ങയുടെ വെള്ളം പഞ്ചസാര ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈസ്റ്റിന് പകരം ഈ വെള്ളയപ്പമാവിലേക്ക് ഒഴിച്ചു. പിന്നെ ഒരു ഗ്ലാസ് ദോശമാവ് പുളിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഒഴിച്ചു. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ടു. ഒരു സ്പൂൺ പഞ്ചസാരയിട്ടു. 3-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം വെള്ളയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് മാവ് കോരി വെച്ച് വെള്ളയപ്പം ഉണ്ടാക്കി.